അസ്സലാമു അലൈക്കും. KOZHIPPADANനാണ്. ആത്മഹത്യകൾ കൂടുന്ന സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തറിയോ? നമുക്ക് സന്തോഷം ഉണ്ടെങ്കിൽ ഒരു സങ്കടം ഉണ്ടാവും, ഒരു സങ്കടം ഉണ്ടെങ്കിൽ ഒരു സന്തോഷം ഉണ്ടാവും. സ്നേഹത്തിന്റെ പേരിലും സാമ്പത്തികത്തിന്റെ പേരിലും കുടുംബ പ്രശ്നങ്ങളുടെ പേരിലും കയറെടുക്കാനുള്ളതല്ല നമ്മളെ ജീവിതം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾക്ക് ഇന്ന് ഒരുപാട് സന്തോഷം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാളെ ഒരു ചെറിയൊരു സങ്കടം ഉണ്ടാവും. അല്ലെങ്കിൽ എന്നും ഒരാൾക്ക് ഇന്ന് കാലാകാലം സങ്കടവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളാവില്ല. ഒരു ദിവസം ഓൽക്കുണ്ടാവും നല്ല ജീവിതം. പിന്നെ പൈസന്റെ കാര്യത്തിലാണെങ്കിൽ ആർക്കാ പൈസ തികഞ്ഞോല്? നിങ്ങൾ ചോദിച്ചോണ്ട് എല്ലാവർക്കും സാമ്പത്തികമായ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. ആർക്കാ തികഞ്ഞോല്? ഒരാളും ആഗ്രഹം നിറവേറ്റിയിട്ട് മരിക്കപ്പെടുന്നില്ല. എന്തെങ്കിലും ആഗ്രഹങ്ങൾ അവർക്ക് നിറവേറ്റാൻ ഉണ്ടാവും, അങ്ങനെ മരിക്കണം. നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നിറവേറാൻ കഴിഞ്ഞില്ലേ? അംബാനിക്ക് പൈസ തികഞ്ഞോ? ഇല്ലല്ലോ. വേറുള്ളവർക്ക് പൈസ തികഞ്ഞോ? ഇല്ലല്ലോ. പിന്നെ ഇപ്പൊ നമുക്ക് തികയോ? ഇല്ല. ഇതല്ല ജീവിതം. നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് നമുക്ക് ഇനി ഇൻഷാ അല്ലാ ഒരുപാട് കാലം നമുക്കുണ്ട്. അത് മനസ്സിലാക്കുക. അല്ല പെട്ടെന്ന് കയറെടുക്കലല്ല ജീവിതം എന്ന് പറയുന്നത്.